I P എല്ലിന് ഇനി വെറും ഇരുപത് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഉദ്ഘാടന മത്സരത്തിൽ C S K R C ബിയുമായി ഏറ്റുമുട്ടും. ഈ തവണത്തെ സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ടീമിനെ ഉപയോഗിച്ച് കപ്പടിക്കാനുള്ള അവസാന അവസരമാണിത്. കൂടാതെ I P എല്ലിന് പിന്നാലെ ടി ട്വൻ്റി ലോകകപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ I P എല്ലിലെ പ്രകടനം എല്ലാ താരങ്ങൾക്കും വളരെ നിർണായകമാണ്. ഈ തവണ പല ടീമുകൾക്കും മികച്ച ബോളിംഗ് കരുത്തുണ്ട്. ടി ട്വൻ്റി ലോകകപ്പ് മുന്നിൽ കണ്ട് ഒട്ടുമിക്ക വിദേശ താരങ്ങളും ഇത്തവണത്തെ I P എല്ലിൽ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ടീമുകൾക്കും ബോളിംഗ് കരുത്തുയർത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ തവണ ഡെത്ത് ഓവറിലെ ബോളിംഗ് കരുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും ശക്തം ഏത് ടീമാണ്? പരിശോധിക്കാം. ഏറ്റവും മികച്ച ഡെത്ത് ഓവർ ബോളിംഗ് കരുത്ത് മുംബൈ ഇന്ത്യൻസിനാണെന്ന് പറയാം. എല്ലായ്പ്പോഴും ശക്തമായ ബോളിംഗ് നിരയെ കളത്തിലിറക്കാൻ ശ്രദ്ധ നൽകാറുള്ള ടീമാണ് മുംബൈ. മുംബൈയുടെ അവസാന ഓവറുകളിലെ വജ്രായുധം ബുംറയാണ്. മിന്നൽ യോർക്കറുകളുമായി ബുംറ മുംബൈയെ ഡെത്ത് ഓവറിൽ വളരെയധികം സഹായിക്കാറുണ്ട്. അതേപോലെ ദക്ഷിണാഫ്രിക്കയുടെ യുവ പേസർ ജെറാൾഡ് കോട്സിയെയും ഈ തവണ മുംബൈക്ക് കരുത്ത് പകർന്ന് ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തവണ മുംബൈയുടെ പേസ് കരുത്ത് എല്ലാ എതിരാളികളെയും വിറപ്പിക്കുന്നതാണ്. ഡെത്ത് ഓവർ കരുത്തിൽ രണ്ടാം സ്ഥാനം ചെന്നൈ സൂപ്പർ കിങ്സിന് നൽകാം. നിലവിലെ ചാമ്പ്യന്മാരാണ് എം എസ് Dhoni യുടെ C S K. അവസാന സീസണിൽ വലിയ ബോളിംഗ് കരുത്ത് സി എസ് കെക്ക് അവകാശപ്പെടാൻ സാധിക്കില്ലായിരുന്നു. എന്നിട്ടും കപ്പടിക്കാൻ അവർക്കായി. ഈ തവണ C S K ബോളിംഗ് കരുത്തുയർത്തിയതോടെ ടീമിൻ്റെ ഡെത്ത് ഓവറിലെ ശക്തിയും വർദ്ധിച്ചിട്ടുണ്ട്. മതീഷ പതിരണ യോർക്കറുകളുമായി വിറപ്പിക്കാൻ ചെന്നൈക്കൊപ്പമുണ്ട്. ഇപ്പോൾ മുസ്തഫിസർ റഹ്മാന്റെ വരവോടെ ടീമിൻ്റെ കരുത്ത് ഇരട്ടിച്ചു. സ്ലോ കട്ടറുകൾ എറിയാനും യോർക്കർ എറിയാനും ബംഗ്ലാദേശി പേസർ മുസ്തഫിസർ മിടുക്കനാണ്. അതിനെല്ലാം പുറമെ ബോളർമാരെ നന്നായി ഉപയോഗിക്കാൻ Dhoni ക്ക് അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ തവണ സി എസ് കെയുടെ ബോളിംഗ് നിര ഡെത്ത് ഓവറിൽ എല്ലാവരെയും വിറപ്പിക്കുമെന്നുറപ്പാണ്. Punjab Kings ആണ് ശക്തരായ മറ്റൊരു ടീം. I P എല്ലിൻ്റെ പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും കപ്പടിക്കാൻ ഭാഗ്യമില്ലാത്തവരാണ് പഞ്ചാബ്. എന്നാൽ മിക്ക സീസണിലും മികച്ച പല താരങ്ങളെയും ഒപ്പം കൂട്ടാൻ അവർക്കായിട്ടുണ്ട്. ഈ തവണ ഗംഭീര ബോളിംഗ് നിര പഞ്ചാബിനൊപ്പമുണ്ട്. കഗീസോ റബാഡ, അർഷ്ദീപ് സിംഗ് എന്നിവർ ഡെത്ത് ഓവറിൽ വിറപ്പിക്കാൻ കെൽപ്പുള്ളവരാണ്. റബാഡ അതിവേഗ പന്തുകളിലൂടെ ഞെട്ടിക്കുമ്പോൾ മികച്ച യോർക്കറാണ് അർഷ്ദീപിൻ്റെ ശക്തി. ശിഖർ ധവാന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലിറങ്ങുന്ന Punjab Kings ഈ തവണ പ്ലേ ഓഫിലെങ്കിലും കടക്കുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയണം.